ഹായ് ഫ്രണ്ട്സ്, ആർ ഫോർ ഐയിലേക്ക് സ്വാഗതം. തുടർച്ചയായ മൂന്ന് ദിവസത്തെ നെഗറ്റീവ് ക്ലോസിംഗിന് ശേഷം ശക്തമായൊരു തിരിച്ചുവരവാണ് മാർക്കറ്റിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. Nifty banking and financial segment ആണ് ഇന്നത്തെ ആ റിക്കവറിയെ ലീഡ് ചെയ്തതെന്ന് നമുക്ക് കാണാൻ കഴിയും. ആർ ബി ഐയുടെ റിലാക്സ്ഡ് പ്രൊവിഷനിങ് നോംസ് ആ ഫൈനാൻഷ്യൽ സെഗ്മെന്റിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഉണർവാണ് പ്രധാനമായിട്ടും ഡൊമസ്റ്റിക് ക്യൂസ് ഇന്ന് വളരെയധികം പോസിറ്റീവ് ആയത്. ഇന്നത്തെ മാർക്കറ്റിൽ ഒരു പ്രധാനപ്പെട്ട ഒരു ട്രിഗർ പോയിന്റായിട്ടും വന്നതും അതാണ്. മറ്റൊരു പോസിറ്റീവായിട്ടുള്ള കാര്യം നമുക്ക് മാർക്കറ്റിൽ കാണാൻ കഴിയുന്നത് ഇൻസ്റ്റിറ്റ്യൂഷണൽ ബൈയിങ് ആണ്. കഴിഞ്ഞ മൂന്ന് ട്രേഡിംഗ് ഡേയിൽ എഫ് ഐ I D ഐയും ഒരേപോലെ നെറ്റ് ബയേഴ്സ് ആണെന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇത് മാർക്കറ്റിൽ അപൂർവമായി കാണുന്ന ഒരു പ്രതിഭാസമാണ്. ഇതിനു മുമ്പ് ഇങ്ങനെ മൂന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് അല്ലെങ്കിൽ കൺസിക്യൂട്ടീവ് ഡേയ്സിൽ എഫ് ഐ ഐയും ഡി ഐ ഐയും നെറ്റ് ബയേഴ്സ് ആയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മൂന്ന്, നാല്, അഞ്ച് തീയതികളിൽ അങ്ങനെ സംഭവിച്ചതായിട്ടാണ് നമുക്ക് പിറകോട്ട് പോയാൽ കാണാൻ കഴിയുക. അപ്പോൾ ഇത് വളരെ അൺകോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം കോമൺ ആയിട്ട് നമ്മൾ കാണാറുള്ളത് ഒന്നുകിൽ എഫ് ഐ I cell ചെയ്യുന്നുണ്ടാവും, അപ്പോൾ ഡി ഐ എസ് ബൈ ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ ഡി ഐ എസ് സെൽ ചെയ്യുന്നുണ്ടാവും, അപ്പോൾ എഫ് ഐ എസ് ബൈ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് രണ്ടുപേരും ഒരേപോലെ ബയേഴ്സായി കഴിഞ്ഞ മൂന്ന് കൺസിക്യൂട്ടീവ് ഡേയ്സിൽ കാണാൻ കഴിഞ്ഞത് തീർച്ചയായിട്ടും മാർക്കറ്റിൽ ഇവർ എത്രമാത്രം ബുള്ളിഷാണ് എന്ന് സൂചിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഇൻഡിക്കേറ്ററായിട്ട് നമുക്ക് കണക്കാക്കാവുന്നതാണ്. ഇതുകൂടാതെ ഇന്നത്തെ മാർക്കറ്റിൽ ചില ഗ്ലോബൽ ക്യൂസ് വളരെയധികം പോസിറ്റീവായിട്ട് വന്നതായിട്ട് കാണാം. ക്രൂഡ് ഓയിൽ പ്രൈസിൽ ഒരു ഇടിവ് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇസ്രായേൽ ഇറാൻ ടെൻഷൻ അത് എസ്കലേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണെങ്കിലും ക്രൂഡ് ഓയിൽ പ്രൈസിൽ ആ ഒരു ആനുപാതികമായിട്ടുള്ള വർധനവ് നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ റഷ്യ, ചൈന പോലെയുള്ള വൻകിട ശക്തികളും അതുപോലെ യു എൻ പോലെയുള്ള ഇന്റർനാഷണൽ ഏജൻസികളും ഒക്കെ പീസ് ടോക്കിനെ കുറിച്ച് വ്യാപകമായിട്ട് സംസാരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. കൂടാതെ ഇറാൻ യു കെയും ജർമ്മനി, ഫ്രാൻസും അടക്കമുള്ള യൂറോപ്യൻ യൂണിയൻ ഫോറിൻ മിനിസ്റ്റേഴ്സുമായിട്ടുള്ള ഒരു മീറ്റ് ജനീവയിൽ നടക്കുന്നുണ്ട്. അതുകൂടാതെ ട്രംപ് രണ്ടാഴ്ച ഈ ഇറാനിലുള്ള ഇടപെടൽ നീട്ടിവെച്ചതും ഇതൊക്കെ മൊത്തത്തിൽ ഒരു ഗ്ലോബലി പോസിറ്റീവായിട്ടുള്ള ഒരു സിനാരിയോ സൃഷ്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഡബ്ല്യു ടി ഐ ക്രൂഡ് ഈ സമയം നമ്മൾ കാണുന്നത് എഴുപത്തഞ്ച് എന്ന റേഞ്ചിലാണ്. ബ്രണ്ട് ക്രൂഡ് എഴുപത്തി ആറ് എന്ന ലെവലും കാണാൻ കഴിയും. ഇത് കഴിഞ്ഞ ദിവസങ്ങളിൽ സൃഷ്ടിച്ചിട്ടുള്ള ഹൈയേക്കാൾ താഴോട്ട് വന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ പൊതുവെ എക്സ്പേർട്ടുകൾ പറയുന്നത് ഈ ക്രൂഡ് ഓയിൽ പ്രൈസിലുണ്ടായ ഒരു ഇടിവ് അതൊരു പ്രോഫിറ്റ് ബുക്കിങ്ങിന്റെ ഭാഗമായിട്ടുണ്ടായതാണ്. കാരണം രണ്ടാഴ്ച കഴിഞ്ഞിട്ടേ ഇനി കാര്യമായിട്ടുള്ള ഒരു വർധനവ് ക്രൂഡ് ഓയിൽ ഉണ്ടാകൂ എന്നുള്ള ഒരു പ്രതീക്ഷയാണ് പൊതുവെ ഈ ക്രൂഡ് ഓയിൽ ട്രേഡ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു ഡൗൺ ആണ് നമുക്ക് കാണുന്നത് എന്നാണ് എക്സ്പേർട്ടുകളുടെ അഭിപ്രായം. മറ്റൊരു പോസിറ്റീവായിട്ട് ഇന്ത്യൻ മാർക്കറ്റിനെ സ്വാധീനിക്കുന്ന ഒരു ഘടകം യു എസ് ഡോളർ ഇൻഡെക്സിൽ വന്നിട്ടുള്ള ഡ്രോപ്പാണ്. അത് നയൻറ്റി എയ്റ്റ് എന്ന ലെവലിലാണ് നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ വീക്കായിക്കൊണ്ടിരിക്കുന്ന ഡോളറും അതുപോലെ അമേരിക്കൻ ബോണ്ട് മാർക്കറ്റ് അനാകർഷകമായതുമൊക്കെ പ്രത്യേകിച്ച് ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സിന്റെ ഫണ്ട് എമേർജിംഗ് മാർക്കറ്റായിട്ടുള്ള ഇന്ത്യ പോലെയുള്ള രാജ്യങ്ങളിലേക്ക് വരുന്നതും ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. യു എസ് വിക്സ് ഇന്ത്യ വിക്സുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ യു എസ് വിക്സ് ഇരുപതിന് മുകളിലും ഇന്ത്യ വിക്സ് പതിനഞ്ചിൽ താഴെയും നിൽക്കുന്നത് കാണാം. അപ്പോൾ ആ വളറ്റിലിറ്റി തീർച്ചയായിട്ടും ഇന്ത്യൻ മാർക്കറ്റിൽ വളരെയധികം കുറഞ്ഞ് നിൽക്കുന്നതായിട്ടാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇന്ന് മാർക്കറ്റിൽ ഫൈനാൻഷ്യൽ സ്റ്റോക്കുകളിൽ ഉണ്ടായിട്ടുള്ള ആ ഒരു റാലിക്ക് കാരണമായിട്ടുള്ള റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആ ഒരു finalised project financing guidelines, അത് തീർച്ചയായിട്ടും ചില പ്രത്യേകിച്ച് പ്രൊജക്ട് ഓറിയന്റഡ് ആയിട്ടുള്ള ഫൈനാൻസ് കൊടുക്കുന്ന പല കമ്പനികളിലും ഒരു അപ്സൈഡ് മൂവ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്കാണെങ്കിൽ പി എഫ് സി നാല് ശതമാനം അപ്പാണ്, റെക്ക് രണ്ട് ശതമാനം അപ്പാണ്, ഹഡ്കോ, ഇരേഡ, I F C I, T F C I പോലെയുള്ള ഇത്തരം ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് അതൊക്കെ നാല് ശതമാനത്തിന്റെ റാലി നടന്നതായിട്ട് കാണാം. അതുപോലെ റെയിൽവേ പ്രൊജക്ടുകൾക്ക് ഫൈനാൻസ് ചെയ്യുന്ന I R F സിയിലും one point six two percentage upside പോയതായിട്ട് കാണാം. അപ്പോൾ പുതിയ ഈ ഫൈനലൈസ്ഡ് ഗൈഡ് ലൈൻസിൽ പറയുന്നത് പ്രൊവിഷൻ കവറേജ് റേഷ്യോ അഥവാ പി സി ആർ അത് വൺ പെർസെൻറ്റേജ് ആണ്, ടോട്ടൽ കോസ്റ്റിന്റെ വൺ പെർസെൻറ്റേജ് ആയിട്ട് ചുരുക്കിയിരിക്കുകയാണ്. ഫൈനൽ ഡ്രാഫ്റ്റ് വരുന്നതിന് മുമ്പുള്ള ആ ഒരു ഡ്രാഫ്റ്റിൽ ഇത് അഞ്ച് ശതമാനം വരെ ഉയരും എന്നുള്ള ഒരു അഭ്യൂഹം ഉണ്ടായിരുന്നു. അപ്പോൾ അത് തീർച്ചയായിട്ടും ഇത്തരം സ്റ്റോക്കുകളിൽ ഒരു പാനിക് സൃഷ്ടിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ ഫ്യൂച്ചർ ഗൈഡൻസ് ഒക്കെ അവർ കുറച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഈ ഒരു ഫൈനൽ ഡ്രാഫ്റ്റ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ പ്രൊജക്ട് കോസ്റ്റിന്റെ, അതായത് അവർ ഏതെങ്കിലും ഒരു പ്രൊജക്റ്റിൽ ഇൻവോൾവ് ആകുമ്പോൾ ആ പ്രൊജക്റ്റിൽ ഇപ്പോൾ ഡിഫോൾട്ട് വരികയാണെങ്കിൽ, അതായത് തിരിച്ചടവ് കാര്യമായിട്ട് മുടങ്ങുകയാണെങ്കിൽ, അത്തരം ഘട്ടങ്ങളിൽ കമ്പനിയുടെ ഫൈനാൻഷ്യൽ പൊസിഷൻ വീക്കാവാതിരിക്കാൻ വേണ്ടി ഒരു പ്രൊവിഷൻ മാറ്റി വെക്കാറുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ പി സി ആർ എന്ന് പറയുന്നത്, പ്രൊവിഷൻ കവറേജ് റേഷ്യോ എന്നാണ് ഇതിന് പറയാറുള്ളത്. അപ്പോൾ ഇതാണ് ഒരു ശതമാനമായിട്ട് ചുരുക്കിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഇത് ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ കമ്പനികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കയ്യിൽ വലിയ തോതിലുള്ള ഫണ്ട് ലിക്വിഡിറ്റി വരാൻ സഹായിക്കും. അത് മൊത്തത്തിൽ ഈ ഒരു പ്രൊജക്റ്റുകൾക്ക് ഫൈനാൻഷ്യൽ സർവീസസ് കൊടുക്കുന്ന കമ്പനികളിൽ മാത്രമല്ല, പല പി എസ് യു ബാങ്കുകളിലും ഇത് പോസിറ്റീവായി വരും. Punjab National Bank, Central Bank of India, Indian Bank, Bank of Baroda, State Bank of India, Bank of Maharashtra പോലെ സ്റ്റോക്കുകളൊക്കെ ഇതിൻ്റെ ഒരു പോസിറ്റീവ് എഫക്റ്റ് നമുക്ക് ഇന്ന് മാർക്കറ്റിൽ കാണാൻ കഴിയും. ഇതുപോലെ ഇന്ന് റെയിൽവേ റിലേറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കുകളിൽ ഒരു പോസിറ്റീവ് ബൈങ് വന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇന്ത്യൻ റെയിൽവേക്കും മെട്രോ റെയിൽവേക്കും ഒക്കെ കോച്ചുകൾ നിർമ്മിക്കുന്ന ബി ഇ എം എൽ എന്ന സ്റ്റോക്കിൽ എട്ട് ശതമാനമാണ് ഇന്ന് അപ്സൈഡ് പോയതായിട്ട് നമ്മൾ കാണുന്നത്. അതുകൂടാതെ മറ്റ് പല വാഗൺ നിർമ്മിക്കുന്ന ജൂപ്പിറ്റർ വാഗൺ, അതേപോലെ ടെക്സ്മാക്കോ റെയിൽ, അതുപോലെ മറ്റ് ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിൽ പ്രവർത്തിക്കുന്ന റെയിൽടെൽ, അതുപോലെ ഇർക്കോൺ ഇന്റർനാഷണൽ പോലെയുള്ള സ്റ്റോക്കുകളിലൊക്കെ ഒരു അപ്സൈഡ് മൂവ് നമുക്കിന്ന് കാണാൻ കഴിയും. അപ്പോൾ റെയിൽവേ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ സ്റ്റോക്കുകളും ഇന്ന് പോസിറ്റീവ് ക്ലോസ് ചെയ്തിട്ട് കാണാം. അപ്പോൾ ഇവിടെ ഇത്തരത്തിലുള്ള ഒരു മൂവ് അവിടെ ഉണ്ടാവാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ഈ എഫ് I twenty സിക്സിൽ ഇന്ത്യൻ റെയിൽവേ സെക്ടറിൽ ഓർഡർ ബുക്ക് വലിയ തോതിൽ വർദ്ധിക്കുമെന്നുള്ള ഒരു സ്പെക്കുലേഷനാണ് ഇതിന് കാരണമായിട്ടുള്ളത്. അപ്പോൾ ഇന്ന് യൂണിയൻ റെയിൽവേ മിനിസ്റ്റർ ഹരിയാനയിൽ പുതുതായിട്ട് ഉദ്ഘാടനം ചെയ്യപ്പെട്ടുള്ള Gatishakti multi modal cargo terminal, അതിന്റെ ഉദ്ഘാടന വേളയിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ഗവൺമെന്റ് അൻപതോളം പുതിയ നമോ ഭാരത് ട്രെയിനുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോവുകയാണ്. അതുകൂടാതെ നൂറോളം മെമു ട്രെയിനുകളും അതേപോലെ അൻപതോളം അമൃത് ഭാരത് ട്രെയിനുകളുമൊക്കെ പാസഞ്ചേഴ്സിന്റെ ആ ഒരു കൺവീനിയൻസിന് വേണ്ടി പുതുതായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നുള്ള ഒരു പ്രസ്താവന, അതാണ് ഒരു പോസിറ്റീവ് മൊമെന്റം റെയിൽവേ സ്റ്റോക്കുകൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം, റെയിൽവേ സെഗ്മെന്റിൽ മൊത്തത്തിൽ കഴിഞ്ഞ ഒരു വർഷം ഒരു സ്ലോ ഡൗൺ ഉണ്ടായിട്ടുണ്ട്. കാരണം ഗവൺമെന്റ് അവരുടെ ആ ഒരു പ്രയോറിറ്റി ഈ മേഖലയിൽ നിന്ന് മാറ്റിക്കൊണ്ട് മറ്റു മേഖലയിലേക്ക് തിരിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരുടെ മാർജിനിൽ വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിന്നാണ് ഒരു റീബൗണ്ട് ഈ വരുന്ന ഫൈനാൻഷ്യൽ ഇയർ ട്വന്റി സിക്സിൽ ഉണ്ടാകുമെന്നുള്ള സൂചന റെയിൽവേ യൂണിയൻ മിനിസ്റ്റർ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും അടുത്ത ബഡ്ജറ്റിൽ പ്രതിഫലിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ് മൊത്തത്തിൽ മാർക്കറ്റിലുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള റാലിയാണ് നമുക്കിന്ന് റെയിൽവേ സ്റ്റോക്കുകളിൽ കാണാൻ കഴിഞ്ഞത്. അതുപോലെ ഇന്ന് നിഫ്റ്റി ഫൈവ് ഹൺഡ്രഡ് സ്റ്റോക്കുകളിൽ ഏറ്റവും അധികം ജമ്പ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റോക്കാണ് വാരി എനർജീസ്. പന്ത്രണ്ട് ശതമാനം ഇത് അത് അപ്സൈഡ് പോയതായിട്ട് കാണാം. അങ്ങനെ വാരി എനർജിയുടെ മേജർ ബിസിനസ് പ്രസൻസ് ഉള്ളത് യു എസിലാണ്. അവിടെ അവരുടെ ഒരു ത്രീ പോയിന്റ് ടു ഗിഗാവാട്ടിന്റെ ഒരു പ്ലാന്റ് അമേരിക്കയിലെ ടെക്സാസിലെ ബ്രൂക്ക്ഷയറിൽ അവർ ആ ഒരു ഫെസിലിറ്റി ബിൽഡ് ചെയ്തിരുന്നു. അപ്പോൾ അവരുടെ ഒരു മാനുഫാക്ചറിങ് കപ്പാസിറ്റി വലിയ തോതിൽ അത് കാരണം വർദ്ധിക്കും. അത് യു എസ് മാർക്കറ്റിൽ അവരുടെ മാർക്കറ്റ് ഷെയർ വർദ്ധിപ്പിക്കാനും അത് കാരണമാകും. അപ്പോൾ അത് ഒരു ടെയിൽ വിൻഡായിട്ട് നിൽക്കുമ്പോൾ പോലും ഇന്നും വന്നിട്ടുള്ള മറ്റൊരു പോസിറ്റീവ് വാർത്ത വാരിയുമായി വന്നിട്ടുള്ളത് എഫ് ടി എസ് സി ഇൻഡെക്സിലേക്ക് ഇതിനെ അതിൻ്റെ റീബാലൻസിങ് ഇപ്പോൾ നടക്കുമ്പോൾ ഈ ഒരു വാരി എനർജി സ്റ്റോക്ക് അതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ വാരി എനർജി മാത്രമല്ല, മറ്റ് പല സ്റ്റോക്കുകളും അവിടെ ആഡ് ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ ഈ ലണ്ടൻ ബേസ്ഡ് ആയിട്ടുള്ള F T S E index എന്ന് പറയുന്നത് ഫൈനാൻഷ്യൽ ടൈംസ് സ്റ്റോക്ക് എക്സ്ചേഞ്ച് എന്നാണ്. ഇതൊരു ബ്രിട്ടീഷ് കമ്പനിയാണ്. ഇവർ ഇൻഡെക്സുകൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് അതിനെ മാനേജ് ചെയ്യുന്ന ഒരു വെൽത്ത് മാനേജ്മെന്റ് കമ്പനിയാണ്. ഇപ്പം ഈ ഒരു ജൂൺ ഇരുപതിന് ഇവരുടെ റീബാലൻസിങ്ങുമായി ബന്ധപ്പെട്ട് ഇവർ വന്നിട്ടുള്ള ന്യൂസിൽ നമ്മൾ കാണുന്നത് ഈ വാരി എനർജി കൂടാതെ ഹുണ്ടായി മോട്ടോഴ്സ് ഇന്ത്യ, സ്വിഗ്ഗി, അതുപോലെ N T P C green energy, Sai life science, Vishal Megamart, one source speciality pharma, അതുപോലെ ആഫ്കോൺസ് ഇൻഫ്രാസ്ട്രക്ചേഴ്സ്, അതുപോലെ ഇൻവെഞ്ചറസ് നോളജ് പോലെയുള്ള സ്റ്റോക്കുകളും അവർ ഈ ഒരു ഇൻഡെക്സിൽ ആഡ് ചെയ്യാൻ പോവുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു റാലി ഈ സ്റ്റോക്കുകളിലൊക്കെ നടന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇത് കൂടാതെ ഇവർ ചില സ്റ്റോക്കുകൾ അവരുടെ ഇൻഡെക്സിൽ വെയിറ്റേജ് ഇൻക്രീസ് ചെയ്യുകയും ചിലതിൻ്റെ വെയിറ്റേജ് കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ I T C hotel ഇവർ അതിൻ്റെ ലാർജ് ക്യാപ് സെഗ്മെന്റിൽ നിന്നും മിഡ് ക്യാപ് സെഗ്മെന്റിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അതുപോലെ മൈക്രോ ക്യാപ് സെഗ്മെന്റിലേക്ക് അവർ ഡാം ക്യാപിറ്റൽ അഡ്വൈസേഴ്സ്, ലക്ഷ്മി ഡെന്റൽ, അതുപോലെ മമത machinery, one MobiKwik systems, quadrant future tech, Suraksha diagnostic, അതുപോലെ ട്രാൻസ്റെയിൽ ലൈറ്റിംഗ്, അതുപോലെ യൂണിമെക് എയറോസ്പേസ് ആൻഡ് മാനുഫാക്ചറിംഗ് പോലെയുള്ള പതിനെട്ടോളം സ്റ്റോക്കുകൾ ഈ F T S E Russell ഇൻഡെക്സിലെ micro cap സെഗ്മെന്റിൽ ആഡ് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇത്തരത്തിൽ എഫ് ടി എസ് സി പോലെയുള്ള ഇന്റർനാഷണലി റിനൗണ്ട് ആയിട്ടുള്ള ഒരു ഇൻഡെക്സിലേക്ക് പല സ്റ്റോക്കുകൾ വരുമ്പോൾ അത് ഇന്റർനാഷണൽ വിസിബിലിറ്റി നേടുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഇൻഫ്ലോ ഈ സ്റ്റോക്കുകളിലേക്ക്, പ്രത്യേകിച്ച് അതിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള മ്യൂച്വൽ ഫണ്ടുകളോ ഇ ടി എഫുകളോ അത് മാനേജ് ചെയ്യുന്ന എ എം സികളെ സംബന്ധിച്ചിടത്തോളം അവർ അവിടെ ബാലൻസിങ് നടത്തേണ്ടി വരും. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു ഫണ്ട് ഇൻഫ്ലോ ഈ സ്റ്റോക്കുകളിലേക്ക് വരും. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു മുന്നേറ്റമാണ് പല സ്റ്റോക്കുകളും നമുക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ മാർക്കറ്റുമായി ബന്ധപ്പെട്ട് പങ്കുവെക്കാനുള്ളത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകൾ അറിയിക്കുക. Thanks for watching. See next time with another video.